Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ടയറയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടയറയുടെ പ്രത്യേകത കണ്ടില്ലേ, ഈ ഒരു ഫ്ലവേഴ്സാണ് കേട്ടോ. നമ്മുടെ അടുക്ക് മുല്ല ഉണ്ടാവില്ലേ, ഇങ്ങനെ അടുക്കടുക്കായിട്ട് വരുന്ന മുല്ല, അതുപോലെയുള്ള ഫ്ലവറാണ് കേട്ടോ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ വെറും മൂന്ന് ടൈപ്പ് ബീഡ്സാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇത്രയും ലെങ്ത്തിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. എല്ലാ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇനി നമുക്ക് മെറ്റീരിയൽസ് നോക്കാം. അപ്പോൾ ഈ ഒരു ടയർ നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഗിയർ വയർ വേണം കേട്ടോ. രണ്ട് സൈസിലുള്ള ഗിയർ വയറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒന്ന് ത്രീയും ഒന്ന് ഫോറും ആണ്. പിന്നെ വേണ്ടത് കുറച്ച് വലിയ ടൈപ്പ് ഫ്ലവറാണ്. അഞ്ചതളിൽ വരുന്ന ഫ്ലവറാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ. പിന്നെ വരുന്നത് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ്. ഇത് നാലിതളിലാണ് വരുന്നത്. പിന്നെ വരുന്നത് ഗോൾഡൻ ബീഡ്സ് ആണ്. കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണ് കേട്ടോ. ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ടൈപ്പ് ബീഡ്സ് ആണ്. നമ്മൾ ഏതൊരു ബ്രൂച്ചും ടയറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ബീഡ് നിർബന്ധമാണ്. ഇനി വേണ്ടത് ക്രിസ്റ്റൽ ബീഡ്സ് ആണ് കേട്ടോ. റെഡ് കളറിലുള്ള ക്രിസ്റ്റൽസ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ട് ടയറ ബ്രൂച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇനി നമുക്ക് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗിയർ വയറിൽ ഫസ്റ്റ് നമ്മൾ ആ ഒരു കുഞ്ഞു ഗോൾഡൻ ബീഡ്, വലിയ ഫ്ലവർ, കുഞ്ഞു ഫ്ലവർ, അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒരു ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആ കമ്പി ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ അടുക്ക് മുല്ല റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടെ അടുത്ത് കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി അറിയുന്നത്. ഇനി നമ്മളിത് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ കാണാനായിട്ട്. ഇത് ഈ ഒരു ടൈപ്പ് ഫ്ലവേഴ്സ് നമുക്ക് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടില്ല, നമ്മളിത് ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണേ. ഇനി ഈ ഒരു ബാലൻസ് വരുന്ന കമ്പിയിൽ നേരത്തെ കോർത്ത് കൊടുത്ത അതേ ഓർഡറിൽ തന്നെ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് കുറച്ച് പിള്ളേർ കളിക്കുന്നുണ്ട്. അപ്പോൾ ആ പിള്ളേർ കളിക്കുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ റൂമിൻ്റെ ജനലും വാതിലൊക്കെ അടച്ചിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത്. വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ എല്ലാ പിള്ളേരും കൂടെ ഭയങ്കര കളിയാണ് അപ്പുറത്ത്. അപ്പോൾ നമ്മുടെ ഫ്ലവറിൻ്റെ പാർട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഫ്ലവേഴ്സൊന്നും നമുക്ക് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടില്ല കേട്ടോ. ഈ ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കുക തന്നെ വേണം. അപ്പോൾ ഇതേ നമ്മൾ ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കി വെച്ചതാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഇത് തലയിലും കൂടെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പാർട്ട് ഉണ്ടാക്കാം. അടുത്തത് ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ടാണേ. അപ്പോൾ നാല് റെഡ് ബീഡ്സും അതുപോലെ ഗോൾഡൻ ബീഡ്സ് ഒരു മൂന്നെണ്ണം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാർട്ട് ചെയ്യുന്നത്. അത് ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ നമുക്ക് റൗണ്ട് ഷേപ്പ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പെന്നോ പെൻസിലൊക്കെ എടുത്തിട്ട് ആ സെൻറ്റർ ഭാഗത്തായിട്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ നമുക്ക് റൗണ്ട് ആ ഒരു കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ അടിപൊളിയാണ് കേട്ടോ. എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ മാച്ചിങ് ആയിട്ട് പോകുന്ന കളറാണ് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ക്രിസ്റ്റൽ ബീഡിൻ്റെ പാർട്ട് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഈ ഒരു പാർട്ട് നമുക്ക് ഒരു ആറെണ്ണോ ഏഴെണ്ണോ ഒക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ അഞ്ച് പാർട്ടുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടയർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ ഒരു പതിനഞ്ച് ടു ഇരുപത് മീറ്ററിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗിയർ വയറിൻ്റെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു ഗിയർ വയറിലാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള രണ്ട് പാർട്ടുകളും മാറി മാറി അങ്ങ് പിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ക്രിസ്റ്റൽ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. കുറച്ച് അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് വേണം നമ്മളിത് പിരിച്ചു കൊടുക്കാനായിട്ട്. ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ടയറയുടെ ഭംഗി അങ്ങ് പോവും. അപ്പോൾ മാക്സിമം നമ്മൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒരു വൃത്തിയിലൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ ബ്രൂച്ചും ടയറൊക്കെ ഉണ്ടാക്കുമ്പോൾ നീറ്റ്നെസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നീറ്റായിട്ട് ഉണ്ടാക്കിയാലേ ആ ഒരു ബ്രൂച്ചിനും ടയറയ്ക്കൊക്കെ ഒരു അട്രാക്ഷൻ ഉണ്ടാവുള്ളൂ. ഫസ്റ്റ് മറ്റുള്ളവർ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നീറ്റ്നെസ് കീപ്പ് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം വൃത്തിയിൽ തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ materials എല്ലാം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ materials വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഈ ഒരു വീഡിയോയുടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ഇതുപോലെയുള്ള ടയറ ബ്രൂച്ചൊക്കെ ചെയ്തിട്ട് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ സെയിൽ ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാനിത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ എന്തായാലും സെയിലായി പോവും. അപ്പോൾ നിങ്ങളും എന്നെപ്പോലെ ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഈ കാണുന്ന അറ്റത്തുള്ള കമ്പി ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ചുറ്റി കൊടുത്താൽ മതി. ഇനി ലാസ്റ്റ് ആ കൂർത്ത് നിൽക്കുന്ന കമ്പികളൊക്കെ ഒന്ന് ഒതുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളുടെ ടയർ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടമായില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആ ഒരു ഫ്ലവറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പിന്നെ പൊതുവേ എനിക്ക് ഫ്ലവേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പം പ്ലാസ്റ്റിക് ആയാലും പേപ്പർ ആണെങ്കിലും ഇനിയിപ്പോൾ ഒറിജിനൽ ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഫ്ലവേഴ്സ്. അതുപോലെ തന്നെ ബീഡ്സിനോട് എനിക്ക് ഭയങ്കര ക്രേസാണ്. ഇനിയിപ്പം ആ പഴയ മാലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോയാലും എനിക്കത് സൂക്ഷിച്ച് വയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത്രയും അതിനോട് എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു ടയറ തലയിൽ വെച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ തലയിൽ വെച്ചാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സ് കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ കാണാൻ.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ materials നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ ടയറ ബ്രൂച്ചൊക്കെ ചെയ്ത് നോക്കണം എന്നുള്ളവർക്ക് materials അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.